ബാലരാമപുരത്തെ രണ്ടര വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ പ്രതി ഹരികുമാറിന്റെ മാനസിക നില പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി നിർദ്ദേശം. Neyyattinkara judicial first class magistrate കോടതിയാണ് ജയിൽ അധികൃതർക്ക് നിർദ്ദേശം നൽകിയത്. ഏഴാം തീയതി റിപ്പോർട്ട് സമർപ്പിക്കണം. ആദിൽ പാലോട് നൽകും കൂടുതൽ വിവരങ്ങൾ. ആദിൽ പാലോട്, ദേവേന്ദുവിനെ കൊന്നതാര് എന്ന കാര്യത്തിൽ പ്രതി ഹരികുമാർ മാറ്റിപ്പറയുന്നത്, ഒപ്പം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ ഹരികുമാറിന് മാനസിക പ്രശ്നമുണ്ട് എന്ന് ആദ്യഘട്ടത്തിൽ നടത്തിയ പ്രതികരണം, അതിനെല്ലാം ഒടുവിൽ ഇപ്പോൾ ജയിൽ അധികൃതർക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം എന്താണ്?
ആ, വളരെ പ്രധാനമാണ് സുജയ. ഈ കുഞ്ഞിനെ കൊന്നത്, ദേവേന്ദുവിനെ കൊന്നത് താനാണെന്ന് ഹരികുമാർ ആദ്യം പറയുന്നു. പിന്നീട് കോടതിയിലെത്തുമ്പോൾ മൊഴിമാറ്റി പറയുന്നു, താനല്ല ഈ കൃത്യം ചെയ്തത് എന്ന് പിന്നീട് അവകാശപ്പെടുന്നു. മറ്റൊന്ന്, കേസിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ S P, Thiruvananthapuram rural S P തന്നെ മാനസിക ആരോഗ്യത്തിൽ പ്രശ്നമുണ്ട് ഹരികുമാറിന് എന്ന പ്രതികരണം നടത്തിയിരുന്നു. ഇപ്പോൾ കോടതിയുടെ ഒരു നിർദ്ദേശം, ആ, Neyyattinkara judicial first class magistrate കോടതിയുടെ നിർദ്ദേശം ജയിൽ വകുപ്പിനാണുള്ളത്. ജയിൽ അധികൃതരോട് ആ, ഈ മെഡിക്കൽ പരിശോധന നടത്തി റിപ്പോർട്ട് നൽകാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഹരികുമാറിന്റെ മാനസിക നില പരിശോധിക്കണം, ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ഏഴാം തീയതിക്കുള്ളിൽ സമർപ്പിക്കണം എന്ന നിർദ്ദേശം. ഏഴാം തീയതി എന്ന് പറയുമ്പോൾ ഇനി അടുത്ത ദിവസങ്ങളിൽ തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കോടതിക്ക് നൽകണം എന്നാണ് ആ, കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് കോടതി വിഷയം പരിഗണിച്ചത്. മൂന്ന് ദിവസം മെഡിക്കൽ നിരീക്ഷണത്തിനും നിർദ്ദേശിച്ചിട്ടുണ്ട് കോടതി എന്നുള്ളതാണ് ഒടുവിൽ വരുന്ന കോടതിയിൽ നിന്നുള്ള അപ്ഡേറ്റ്. സുജയ.